Good morning, Sanju.
Good morning.
Get up, already late.
നമ്മളിപ്പോൾ കാനഡയിലാണ്, സഞ്ചാരത്തിലെ പുതിയൊരു രാജ്യം.
ബി ഫാം പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ മനസ്സിൽ കയറി കൂടിയ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു കാനഡ.
ഇന്നും നീ വൈകി എഴുന്നേറ്റു. ഞാൻ നിർത്തി. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല സഞ്ജു.
ആ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതാണ് എന്റെ ഹെലൻ, my best friend. ഏയ് ഹെലൻ, എന്താ ഇന്നത്തെ ഷെഡ്യൂൾസ്?
ഇന്ന് ചെറിയ പരിപാടികളെ ഉള്ളൂ സഞ്ജു. 11 മണിക്കാ രഘുപാപ്പന്റെ മകളുടെ കല്യാണം, ജൂബിലി ഹാളിൽ.
ശ്ശേ, ഞാനൊന്നും പോണില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ഉപദേശിച്ചു കൊല്ലും ആൾക്കാർ.
അമ്മ പറഞ്ഞതാ. അത് കഴിഞ്ഞ് അച്ഛന്റെ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകണം.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
അന്വേഷിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. ഫാർമസിസ്റ്റിന് ഗംഭീര സ്കോപ്പ് ഉള്ള രാജ്യമാണ് കാനഡ. ആംസ്റ്റർ എന്നാണ് കൺസൾട്ടൻസിയുടെ പേര്. ഏറ്റവുമധികം ഇന്ത്യൻ പ്രൊഫഷണൽസ് വർഷം തോറും കാനഡ മൈഗ്രേഷൻ തിരഞ്ഞെടുക്കുന്ന ലൈസൻസ് ഉള്ള ഇമിഗ്രേഷൻ കൺസൾട്ടന്റാണ് ആംസ്റ്റർ. നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കിഡിലോസ്കി കൺസൾട്ടൻസി. ഇനി നീ അവിടെ സെറ്റിൽഡ് ആവുന്നത് വരെയുള്ള 5 വർഷത്തേക്ക് എല്ലാ സർവീസും ആംസ്റ്റർ നൽകുന്നുണ്ട്. ഇനി ആലോചിച്ച് നിൽക്കാതെ വേഗം തന്നെ ആംസ്റ്ററിലേക്ക് വിട്ടോ.
ഹലോ, ആംസ്റ്റർ അല്ലേ?